ഇളയദളപതി വിജയ് വാഴ്‌കൈ എന്ന മുദ്രാവാക്യവുമായി എല്ലാ വിജയ് സിനിമകൾക്കും ടിക്കറ്റ് എടുക്കുന്നവർക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാവുന്ന ചിത്രമാണ് തലൈവ. ആറു മാസത്തിലൊന്ന് ഇളയദളപതി ദർശനത്തിന് തിയേറ്ററുകളിലേക്ക് ഒഴുകുന്ന ആരാധകർക്ക് തൃപ്തി അടയാവുന്ന സിനിമ. മാരിയോ പൂസോ എഴുതുകയും ഫ്രാൻസിസ് ഫോർഡ് കോപ്പോള സിനിമയാക്കുകയും ചെയ്ത ഗോഡ്ഫാദർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം അംഗീകൃതമായും അനധികൃതമായും പല ദേശത്തും ഭാഷകളിലും പുനരവതരിക്കപ്പെട്ടിട്ടുണ്ട്. തേവർ മകൻ, നായകൻ എന്നീ കൊള്ളാവുന്ന വകഭേദങ്ങൾ ഗോഡ്ഫാദറിന് തമിഴിലുണ്ടായിട്ടുണ്ട്. രാംഗോപാൽ വർമ്മ, സർക്കാർ, സർക്കാർ രാജ് എന്നിങ്ങനെ ഹിന്ദിയിലും ഗോഡ്ഫാദർ കളിച്ചു. നാടുവാഴികൾ, ലേലം എന്നീ സിനിമകൾക്കായി ജോഷി രണ്ട് തവണ മലയാളത്തിൽ പുസോയെ കടം കൊണ്ടിട്ടുണ്ട്.
ஒரு தடவை நம்ம கை கத்தி வந்துருச்சுன்னா ஒன்று காக்கும், இல்லை அழிக்கும்.
Check it, check me out. You know what I'm about. Taking babes down
വർഷങ്ങൾക്കിപ്പുറം ഷാജി കൈലാസ് സ്വന്തം പേരിൽ സിംഹാസനം എന്ന പേരിൽ ഗോഡ്ഫാദർ പകർത്തി. തമിഴിൽ വർഷത്തിലൊന്ന് എന്ന കണക്കിന് വികലവും സകലവുമായി ഗോഡ്ഫാദർ ആവർത്തിക്കാറുണ്ട്.
to the couch and then out my house. Never hit her, leave her bitter.
അക്കൂട്ടത്തിലൊന്നാണ് രണ്ട് വിജയ്മാർക്കൊപ്പമുള്ള തലൈവ. അച്ഛൻ സത്യരാജ്, മകൻ ഇളയ ദളപതി.
நீ வேற நாட்டுல இவங்க வேற நாட்டுல இல்லடா, ஒரே நாடு இந்தியா.
நம்மளால் இவங்களுக்கு என்ன கொடுக்க முடியும்னு தெரியல, ஆனால் இருக்கிறத கொடுப்போம்.
പ്രിയദർശന്റെ പ്രിയ ചിത്രം കാഞ്ചീപുരത്തിന് തിരക്കഥ എഴുതുകയും മദ്രാസി പട്ടണം, ദൈവത്തിരുമകൾ എന്നീ സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്ത എ എൽ വിജയുടെ മാസ് മസാല ശ്രേണിയിലെ രണ്ടാം ചിത്രമാണ് തലൈവ. വിക്രം നായകനായ താണ്ഡവത്തിന് മുമ്പ് കലാപരതയും അവതരണ സൗന്ദര്യവുമുള്ള സിനിമകൾ ചെയ്തയാളാണ് വിജയ്. നായകൻ വിജയ് ആകുമ്പോൾ അഭിനയത്തെക്കാൾ ആൾക്കൂട്ട ആരവത്തിനാണ് പരിഗണന. നടൻ വിജയ്ക്ക് വേണ്ടി സംവിധായകൻ വിജയുടെ കളം മാറ്റം.
நீ வேற நாட்டுல இவங்க வேற நாட்டுல இல்லடா, ஒரே நாடு இந்தியா.
വിജയുടെ തീപ്പൊരി സംഭാഷണം, തട്ടുപൊളിപ്പൻ ഡാൻസ്, ആക്ഷൻ, ദേശഭക്തി ഇവയെല്ലാം സമാസമം പ്രതീക്ഷിച്ച പണ്ടേ പോലെ എത്തുന്നവർക്ക് ആവോളം മതിയാവോളം. തുപ്പാക്കി മുതലിങ്ങോട്ട് ആട്ടവും ആക്ഷനും മാത്രമല്ല, സ്വന്തം ശബ്ദത്തിൽ വിജയുടെ പാട്ടുമുണ്ട് കൂട്ട്. തലൈവായിലും പാടുന്നു സന്താനത്തിനൊപ്പം.
வாங்கண்ணா வணக்கங்கண்ணா, மை சாங்க நீ கேளுங்கண்ணா, நான் வளரல வளரலண்ணா, ரொம்ப ஃபீலிங்கு ஃபீலிங்கண்ணா. ஹே ஆனா ஊனா வாழ தேடி போவேன்.
തുപ്പാക്കിക്ക് പിന്നാലെ തലൈവായും മുംബൈ പശ്ചാത്തലമാക്കിയാണ് കഥ പറയുന്നത്. ഉലകത്തമിഴ് സംഘമാകാൻ ഓസ്ട്രേലിയയിൽ നിന്ന് തുടക്കം, മുംബൈയിലേക്ക് മടക്കം, തലൈവരായി ഒടുക്കം.
It's a do or die.
ഇഴച്ചിൽ മറികടക്കാൻ കോമഡിയിൽ തുഴച്ചിലുമായി സന്താനം തലൈവായിലുണ്ട്. സൂര്യയായാലും അജിത്തായാലും വിക്രമായാലും ഉദയനിധി സ്റ്റാലിൻ തന്നെയായാലും കമ്പനി കൂടി ചിരിപ്പിക്കാൻ സന്താനം തന്നെ സന്തത സഹചാരി.
டான்ஸ் டீம்ல ஜாயின் பண்ணிக்கலாமா?
டான்ஸ்லாம் ரொம்ப கஷ்டம் ப்ரோ.
என்ன ப்ரோ பெரிய டான்ஸு, இப்படி இப்படி தலையாட்டி தானே தமிழ்நாட்டில் பெரிய ஆளாயிருக்காங்க.
എ ആർ മുരുകദോസും എ എൽ വിജയും സംവിധാനം ചെയ്യുന്നു എന്നതിനപ്പുറം വിജയ് ചിത്രങ്ങൾക്ക് പ്രമേയപരമായും ആഖ്യാനപരമായും എന്തെങ്കിലും മാറ്റമുണ്ടാകുന്നില്ല. ആദ്യ പകുതി മുഴുവൻ നായകന്റെ ഗുണഗണ വിവരണം.
ஒரு தடவை நம்ம கை கத்தி வந்துருச்சுன்னா ஒன்று காக்கும், இல்லை அழிக்கும்.
ആടുന്നതും പാടുന്നതും ആഘോഷിക്കുന്നതും പ്രണയിക്കുന്നതും പെട്ടുപോകുന്നതും ആദ്യ പകുതി വരെ. ഇടവേളയ്ക്ക് തൊട്ടുമുമ്പ് ആഹ്ലാദ നിമിഷങ്ങൾക്ക് കർട്ടനിടും. രണ്ടാം പകുതി ഉത്തരവാദിത്വങ്ങളുടേതാണ്. അതിനൊത്ത ട്വിസ്റ്റുകളുമെത്തും. തട്ടുപൊളിപ്പൻ തലേവര മാറാതെ തലൈവായും തതൈവ. വിജയ് പാടുമ്പോൾ കൂടെ പാടാൻ, ആടുമ്പോൾ ഒപ്പമാടാൻ, തല്ലുമ്പോൾ കൈയടിച്ച് കൂടെ നിൽക്കാൻ വീണ്ടും ഒരു അഴകാന തമിഴ് പടം.
வாழ்றதுக்காக தான் மனுஷன் உருவாக்குறான் ஜாதி, மதம், இனம், மொழி எல்லாம். செத்ததுக்கு அப்புறம் எல்லாம் Get out.
மொத்தமாக மாறி வேற ஆளாக நிற்கிற.
நீ வேற நாட்டுல, இவங்க வேற நாட்டுல இல்லடா, ஒரே நாடு இந்தியா.
പതിവ് പോലെ വിജയ് പ്രകടനത്തിലും തലൈവരായി. സ്വന്തം ശബ്ദവുമായി അമല പോളും കൂട്ടിന്. വേലായുധത്തിലും തുപ്പാക്കിയിലുമുണ്ടായ ആഖ്യാന വേഗം തലൈവായിലില്ല. ഒതുക്കത്തോടെ നീങ്ങുന്നതിൽ രണ്ടാം പകുതി വിജയം കാണുന്നുമില്ല. ഇതൊന്നും ആരാധകർ കാര്യമാക്കില്ലെന്ന് കരുതാം.
யார் இந்த சாலையோரம் பூக்கள் வைத்தது? காற்றில் எங்கெங்கும் வாசம் வீசுது.
யார் எந்தன் வார்த்தை மீது மௌனம் வைத்தது? இன்று பேசாமல் கண்கள் பேசுது.
നേരത്തെ രജനി, വിജയ്, കമൽ ചിത്രങ്ങൾ തമിഴ് മണ്ണിൻ ഉയിർഗാഥകളായിരുന്നുവെങ്കിൽ തെലുങ്കും മലയാളവും കടന്ന് കമ്പോളം വലുതായപ്പോൾ കാലത്തിനൊത്ത് കഥ മാറി. ഹിന്ദിയിലും ഇംഗ്ലീഷിലും തമിഴിലുമായി നായകൻ ഇന്ത്യക്കാരനായി ജനിച്ചതിൻ്റെ അഭിമാനം ആവേശമാക്കും. മണ്ണിൻ്റെ മക്കൾവാദത്തിനും മതവർഗീയതയ്ക്കുമെതിരെ സംഭാഷണങ്ങളിൽ തീതുപ്പും.
நீ வேற நாட்டுல, இவங்க வேற நாட்டுல இல்லடா, ஒரே நாடு இந்தியா.
நம்மளால் இவங்களுக்கு என்ன கொடுக்க முடியும்னு தெரியல, ஆனால் இருக்கிறது கொடுப்போம்.
ബോളിവുഡ് ചെന്നൈ എക്സ്പ്രസ് പിടിച്ച തമിഴകത്തേക്കെത്തുമ്പോൾ കോളിവുഡ് മുംബൈക്ക് വിമാനം കയറുന്നു. പ്രാദേശിക സിനിമകളുടെ അതിരുകൾ ഇല്ലാതാകട്ടെ. തമിഴകത്തെ ഭരണ രാഷ്ട്രീയ സംഘത്തിൻ്റെ സിനിമ കൊണ്ടുള്ള രാഷ്ട്രീയം കളിയെ മറുനാട്ടിൽ തലൈവ മറികടക്കട്ടെ.